നമ്മുടെ ഈ വർഷത്തെ ഓണം ആഘോഷിച്ചത് നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കൊച്ചു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തിരൂർ സബ്ക്ക റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു ഞങ്ങളെല്ലാവരെയും അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ചെന്നത് പ്രകാരം നമ്മളെല്ലാവരും കൂടെ ആദ്യം തന്നെ പൂക്കളിട്ടിട്ടാണ് നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിച്ചത്. ഞാൻ ഒരു പൂക്കളം ഇടുന്നതും ഇടുന്നത് നേരിട്ട് കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ പൂക്കള മത്സരം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ദിവസം ഉണ്ടായിരുന്നു. ആ ദിവസം സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോവാറുണ്ടായിരുന്നില്ല. പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പോൾ കണ്ടിങ്ങനെ മാവേലി വരവായിട്ടാണ്. അപ്പോൾ നമുക്ക് മാവേലി വരുന്നതൊന്ന് കണ്ടാലോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാവേലിനെ കാണാൻ. ആ കുടവയറും അതുപോലെ തന്നെ നല്ല നല്ല എന്താ പറയുക, നല്ല രസമുള്ള ഒരു മാവേലിയായിരുന്നു. ഞാൻ മാവേലിനെ ഒന്നും അങ്ങനെ നേരിട്ടിട്ട് നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ മാവേലിനെ ഇതുപോലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കത് വളരെ കൗതുകമായിട്ട് തന്നെയാണ് തോന്നിയത്. മാവേലിയുടെ ആ ഒരു ഫസ്റ്റ് എൻട്രി വരവും അതുപോലെ തന്നെ ആ വന്നിട്ട് ആ പൂക്കളത്തിനൊരു പ്രത്യേക തരം നോട്ടം, അതേപോലെ അവിടെ നിൽക്കുന്ന ആൾക്കാരോടുള്ള മാവേലി നമ്മൾ ഫസ്റ്റ് ടൈമിൽ അവർ വന്നിട്ടുള്ള ആ ഒരു സംസാര രീതിയൊക്കെ ഉണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എല്ലാ പൊഴിവചനം നല്ല മഴ പെയ്യും വീണ്ടും നേരം, നല്ല പോലെല്ലാ വിളവും ചേരും. വേദിയർ വേദവും സംഗീതവും യാഗാദി കർമ്മം മുടങ്ങിടാതെ നല്ലവരല്ലാതെ എല്ലാ പാരിൽ ഭൂലോകമൊക്കെയുമൊന്നു പോലെ നാരിമാർ ബാലന്മാരും തോടെ വസിക്കും കാലം.
അപ്പോൾ നമ്മളുടെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആ, ഓണാഘോഷം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് ആളുകൾ ചേർന്നുള്ള വലിയ വലിയ ഓർമ്മകളാണ്. കുട്ടിക്കാലത്ത് നമുക്കറിയാം ഓണാഘോഷം എത്രത്തോളം മനോഹരമായിരുന്നു. ഇന്ന് നമുക്കത് വളരെ കുറവാണ്.
ഹായ്. അപ്പം ഇവിടെ ഈ വേദിയിൽ വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതം ഞാൻ പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ നന്ദിയും പറയാണ്. കാരണം
പ്രോഗ്രാംസ് ആണ് നമുക്ക് നമുക്ക് മുന്നില് വഴിയെ വരുന്നത്. അപ്പൊ എല്ലാവരും അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
അതായത് ഹാപ്പി ബർത്ത്ഡേ ഞാൻ വിഷ് ചെയ്യാണ് ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ പേരിലും കൂടെ.
അപ്പോൾ ഇന്ന് ഒരാളുടെ ഈ കൂട്ടത്തിലുള്ള ഒരു യൂട്യൂബറിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ അവർ കേക്ക് കട്ട് ചെയ്തിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് സൗണ്ടുകളും മ്യൂസിക്കുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏതിനാണ് കോപ്പിറൈറ്റ് കിട്ടുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
ആ പറഞ്ഞ ആൾക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഓണത്തോടനുബന്ധിച്ച് പാതാളത്തുനിന്നാണ് വരവ്. ഏതായാലും ശരി, ഞാൻ എൻ്റെ പേര് മുഴുവൻ പേര് സുനിൽ കുമാർ, അറിയപ്പെടുന്നത് സുനിൽ ചിബി എന്നാണ്. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ പെയിന്റിങ് ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അനൗൺസറാണ്. ചെറുതായിട്ടൊക്കെ ഒന്ന് പാടും, അങ്ങനെയൊക്കെ ഉണ്ട്. പാടാം പാടാം. അപ്പോ ഞാൻ തിരൂരങ്ങാടിക്കടുത്ത് ചെമ്മാട് തൃക്കുളമാണ് സ്പോട്ട്. എല്ലാവർക്കും ഓണാശംസകൾ.
ഹലോ, അതെ, ഇരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് കേക്ക് അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഒന്ന് എടുത്തിട്ട് കഴിച്ചോളൂ.
പിന്നെ ഉച്ച സമയത്ത് നമുക്ക് നല്ല അടിപൊളി ഓണസദ്യയായിരുന്നു കേട്ടോ. അത് നമ്മുടെ സബ്ക്ക റെസ്റ്റോറൻറ്റിൻ്റെ വക തന്നെയായിരുന്നു. നല്ല അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല, സൂപ്പർ. എന്താ പറയുക, പായസവും പഴവും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ ഫുഡായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ സബ്ക്ക റെസ്റ്റോറൻറ്റിന് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു ട്രീറ്റ് തന്നതിന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലോങ് ആകുമ്പോൾ എല്ലാവർക്കും കാണാൻ അതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തിരുവാതിരക്കളി കണ്ടിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കല്ലേ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ.